പിശാചവന്റെ ദുർബോധനം നടത്തുക ആറ് വഴികളിലൂടെയാണ്. ആറ് വഴികളിലൂടെയാണ് പിശാചവന്റെ ദുർബോധനം നടത്തുക. മനുഷ്യനെ വഴിതെറ്റിക്കാൻ പിശാചിന് ആറ് വഴികളുണ്ട്. ആ ആറ് വഴികൾ കൃത്യമായി അദ്ദേഹം നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, മുസ്ലിം ഉമ്മത്ത് ദഅവത്ത് നടത്തുമ്പോ, പ്രബോധകന്മാർ പ്രബോധനം നടത്തുമ്പോ ആ ആറ് വഴികൾ തന്നെയാണ് മുൻഗണനാക്രമത്തിൽ പരിഗണിക്കപ്പെടേണ്ടത്. ഏതൊക്കെയാണ് ആ വഴികൾ? ഏതൊക്കെയാണ് ആ വഴികൾ? ഏതൊക്കെയാണ് ആ മാർഗങ്ങൾ? ഏതൊക്കെയാണ്? ഇബ്ലീസ് ആദ്യമായി ഒരു മനുഷ്യനെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുക. ഒന്നാമത്തെ വിഷയം പ്രിയപ്പെട്ടവരെ, ശിർക്ക് തന്നെയാണ്. അവന്റെ വിശ്വാസം നശിപ്പിക്കുക എന്നതാണ്, അവന്റെ ഈമാൻ നശിപ്പിക്കുക എന്നതാണ്, അവന്റെ വിശ്വാസപരമായ തേജസ്സും ഓജസ്സും നശിപ്പിക്കുക എന്നതാണ്. കാരണം ഒരാൾ ശിർക്ക് ചെയ്താൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ശിർക്ക് ചെയ്ത് മരിച്ചുപോയൊരു മനുഷ്യന്, തൗബ ചെയ്യാതെ മരിച്ചുപോയൊരു മനുഷ്യന് ഒരിക്കലും മാപ്പ് നൽകുകയില്ല എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ളല്ല ളലാലൻ ബഈദാ ഫഖദ് ഇഫ്തറാ ഇസ്മൻ അദീമാ. എത്ര കൃത്യമായിട്ടാണ് ആ ആയത്ത് തുടങ്ങുന്നത് തന്നെ. ഇന്നല്ലാഹ, നിശ്ചയം അല്ലാഹു, ലാ യഗ്ഫിറു, ഒരിക്കലും പൊറുക്കുകയില്ല തന്നെ, ഐ യുശ്റക ബിഹി, അവനിൽ പങ്കുചേർക്കുന്നത്. അവന് മാത്രം നൽകേണ്ട ഇബാദത്തുകൾ, അവന് മാത്രം നൽകേണ്ട ദുആകൾ, അവന് മാത്രം നൽകേണ്ട ആരാധനകൾ, അത് മറ്റൊരാൾക്ക് നൽകപ്പെടുക എന്നത് ഒരിക്കലും പൊറുക്കപ്പെടാത്ത അക്ഷന്തവ്യമായ പാപമാണെന്ന് പരിശുദ്ധ ഖുർആനിൽ പടച്ചറബ് വളരെ കൃത്യമായി പഠിപ്പിച്ചു തരുന്നു. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അതല്ലാത്ത പാപങ്ങൾ തൗബ ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, ഒരുപക്ഷെ അവന്റെ ജീവിതത്തിന്റെ കർമ്മങ്ങൾ പരിഗണിച്ചുകൊണ്ട് പടച്ചറബ് പുറത്തു കൊടുത്തേക്കാം. എന്നാൽ വമൻ യുശ്രിക് ബില്ലാഹ്, ആരാണോ അല്ലാഹുവിൽ പങ്കു ചേർക്കുന്നത്, ഫഖദ് ളല്ല ളലാലൻ ബഈദാ, അവൻ വിദൂരമായ വഴികേടിലാക്കാണ് എത്തിപ്പെട്ടിരിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനെ കൊണ്ട് ശിർക്ക് ചെയ്യിക്കാൻ സാധിച്ചാൽ, ആ ശിർക്കിലൂടെ അവനെ മരണം വരെ കൊണ്ടുപോകാൻ സാധിച്ചാൽ പിന്നീട് അവന് വിദൂരമായ പ്രതീക്ഷകൾ പോലും നിലനിൽക്കുന്നില്ല. അവന് മോചനത്തിന്റെ വഴി ഒരിക്കലും തുറക്കപ്പെടുകയില്ല, അവന് മഗ്ഫിറത്തിന്റെ വഴി ഒരിക്കലും തുറക്കപ്പെടുകയില്ല. അതുകൊണ്ടാണ് ഷിർക്കിലൂടെ മനുഷ്യനെ വഴിതെറ്റിക്കാൻ പിശാച് സദാ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഷിർക്കിന്റെ അപകടത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ എത്രയോ സ്ഥലങ്ങളിൽ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്താദാ. മനുഷ്യരിൽ ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗം അള്ളാഹുവിന് പുറമെ നിദ്ദുകളെ സ്വീകരിച്ചവരാണ്, പകരക്കാരെ സ്വീകരിച്ചവരാണ്. എന്നിട്ട് അവരെ ചെയ്യുന്നത് എന്താണ്? യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ. അള്ളാഹുവിനെ എപ്രകാരമാണോ ഇഷ്ടപ്പെടേണ്ടത് അപ്രകാരം തന്നെ അള്ളാഹുവിന്റെ പകരക്കാരെ അവർ ഇഷ്ടപ്പെടുകയാണ്. വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. എന്നാൽ വിശ്വാസികളാകട്ടെ അള്ളാഹുവിനോട് കഠിനമായ സ്നേഹമുള്ളവരാണ്, അള്ളാഹുവിനോട് ശക്തമായ സ്നേഹമുള്ളവരാണ്. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസ് അവന്റെ ദുർബോധനത്തിൽ ഒന്നാമതായി ഉപയോഗിക്കുന്നത് ഷിർക്കാണ്. ഷിർക്കിനെ കുറിച്ചാണ്. ഷിർക്കിലേക്ക് മനുഷ്യരെ എത്തിക്കാനാണ് ഇബ്ലീസ് സദാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ആദ്യത്തെ തലമുറയെ പിശാച് ഷിർക്കിലേക്ക് എത്തിച്ചതെന്ന് നിങ്ങൾക്കറിയുമോ? മഹാനായ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അടുത്തുനിന്ന് തൗഹീദ് പഠിച്ച ജനത എങ്ങനെയാണ് പിന്നീട് ഷിർക്കിലേക്ക് എത്തിപ്പെടുന്നത്? ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിന് ശേഷം ജീവിച്ച ഔലിയാക്കളിലൂടെയാണ്, അള്ളാഹുവിന്റെ ഔലിയാക്കളിലൂടെയാണ്, മഹാരഥന്മാരായ പുരുഷന്മാരിലൂടെയാണ്. ആ പുരുഷന്മാർക്ക് അമിതമായ രീതിയിലുള്ള ബഹുമതികളും മദ്ഹുകളും കൽപ്പിച്ചു കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇബ്ലീസ് ഒന്നാം തലമുറയെ, മനുഷ്യകുലത്തിന്റെ ഒന്നാമത്തെ ഷിർക്കിന്റെ തലമുറയെ പടച്ചെടുത്തത്, സൃഷ്ടിച്ചെടുത്തത് ഈ പറയുന്ന ഔലിയാക്കൾക്ക് അമിതമായ മദ്ഹുകൾ ഓതിക്കൊടുത്തിട്ടാണ്, അമിതമായ മദ്ഹുകൾ ജൽപ്പിച്ചു കൊടുത്തിട്ടാണെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് തന്നെയാണ് ഈ കേരളക്കരയിൽ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി വിഗ്രഹാരാധന നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയിലേക്ക് അവൻ കൊണ്ടുവന്നതുപോലെ ഘട്ടം ഘട്ടമായി നമ്മുടെ ഈ മലയാള മണ്ണ് പരിശോധിച്ചാൽ, ഈ കേരളക്കര പരിശോധിച്ചാൽ ഘട്ടം ഘട്ടമായി പിശാച് ശിർക്ക് കടത്തിക്കൊണ്ടുവരുന്നതായി വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഒരു 10-15 വർഷത്തിന് മുന്നേ നമ്മൾ ചർച്ച ചെയ്തത് ഇസ്തിഗാസയെ കുറിച്ചാണ്, നമ്മൾ മറുപടി പറഞ്ഞത് തവസ്സുലിനെ കുറിച്ചാണ്, അതുപോലെ തന്നെ അള്ളാഹു അല്ലാത്തവരോട് പ്രതീക്ഷ അർപ്പിക്കാമോ എന്നിത്യാദി വിഷയങ്ങളെ കുറിച്ചാണ്. എന്നാൽ ഇന്ന് ചർച്ച നടക്കുന്നത് എന്തിനെ കുറിച്ചാണ്? മുദബ്ബിറുൽ ആലം പടച്ചോനാണോ അല്ലയോ എന്നതിനെ കുറിച്ചാണ്. CM Madavoor മുദബ്ബിറുൽ ആലമാണോ അല്ലയോ എന്നതിനെ കുറിച്ചാണ്. ലോകത്തെ പടച്ചവൻ പോലും CM ആണ് എന്നതിനെ കുറിച്ചാണ് ഇന്ന് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നാളെ നടക്കാൻ പോകുന്ന ചർച്ച എന്താണെന്നറിയുമോ? CM മടവൂരിനെ പോലെയുള്ള വലിയവരുടെ വിഗ്രഹങ്ങൾ പള്ളിയിൽ വെക്കാൻ പറ്റുമോ ഇല്ലയോ എന്നതാകാം നഊദുബില്ലാ നാളെ നടക്കാൻ പോകുന്ന ചർച്ച. എങ്ങനെയാണ് ഇബ്ലീസ് മനുഷ്യരിലേക്ക് ശിർക്കിനെ കടത്തിക്കൊണ്ടുവരിക, തൗഹീദ് നശിപ്പിക്കുക? പിശാച് ആദ്യമായി പറയുന്നത്, മനുഷ്യനെ ആദ്യമായി വഴിതെറ്റിക്കുന്നത് ഷിർക്കിലൂടെയാണെങ്കിൽ പ്രബോധനത്തിന്റെ ഒന്നാമത്തെ വിഷയം ഏതാകണം? പ്രബോധനത്തിന്റെ ഒന്നാമത്തെ വിഷയം ഏതാകണം? അള്ളാന്റെ റസൂല് പറഞ്ഞു തരുന്നുണ്ട്, അഫ്ദലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. എത്ര കൃത്യമാണ്, എത്ര വ്യക്തമാണ്, എത്ര സുതാര്യമാണ്. പടച്ചറബ് അള്ളാന്റെ റസൂല് കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നു. അഫ്ദലു മാ ഖുൽത്, ഞാൻ പറഞ്ഞതിൽ വെച്ച് ഏറ്റവും നല്ലതെന്താണെന്നറിയുമോ? വന്നബിയൂന മിൻ ഖബ്ലി, എന്റെ മുൻപ് കടന്നു വന്ന പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ഉന്നതമായ ഒരു കാര്യം ഏതാണെന്നറിയുമോ? ഖൗലതൊരു വാക്കാണ്, ഒരു വചനമാണ്. ഏതാണ് ആ വചനം? ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല, അല്ലാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല. പ്രിയപ്പെട്ടവരെ, പ്രവാചകന്മാരുടെ മാതൃക, അവരുടെ ദഅവത്തിന്റെ മാതൃക, അവരുടെ പ്രബോധനത്തിന്റെ മാതൃക, പ്രബോധനത്തിന്റെ മുൻഗണനാ ക്രമത്തിൽ ആദ്യമായി വരേണ്ടത് തൗഹീദാണ്. ആദ്യമായി വരേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലയാണ്. ജനങ്ങളോട് തൗഹീദ് പറഞ്ഞു കൊടുക്കണം, ജനങ്ങളോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കണം. ഈ മഹാപ്രസ്ഥാനം, ഈ പ്രസ്ഥാനം 100 കൊല്ലമായി അചഞ്ചലമായ തൗഹീദ് കേരളക്കരയിൽ കൃത്യമായി പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ചിലരൊക്കെ നമ്മളെ സ്പെശാല വിപ്ലവക്കാരെന്ന് വിളിച്ചത്, അതുപോലെ തന്നെ കബറിടത്തിൽ മാത്രം കാണുന്ന വിഘടിതവാദികളെന്ന് വിളിച്ചത് ഈ തൗഹീദ് ശക്തമായി പറഞ്ഞതുകൊണ്ടാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്ത് കടന്നു വന്ന സകല പ്രവാചകന്മാരും ഏറ്റവും പ്രമുഖമായും പ്രധാനമായും മുഖ്യമായും പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനമാണ്. ലോക ചരിത്രം നിങ്ങളൊന്ന് എടുത്തു നോക്ക്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, മഹാനായ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈ മനുഷ്യരുടെ ചരിത്രം നാം എടുത്ത് പഠിച്ചു നോക്കുമ്പോ, ആ ചരിത്രം നാം വായിച്ചു നോക്കുമ്പോ വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും, ഇവരെല്ലാം കൃത്യമായി പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. എല്ലാ പ്രവാചകന്മാരും ലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമി, ലഖദ് അർസൽനാ സാലിഹൻ ഇലാ ഖൗമി. ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ പ്രവാചകന്മാരുടെയും പേരുകൾ എടുത്ത് അങ്ങനെ പറയുന്നുണ്ട്. ഈ പ്രവാചകന്മാരെല്ലാം വളരെ കൃത്യമായി ആദ്യം പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും ആദ്യമായി പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അതിനുവേണ്ടി അല്ലാഹു അദ്ദേഹത്തെ പ്രിപ്പയർ ചെയ്തു എന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതിന് വേണ്ടി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിത സാഹചര്യം പഠിച്ചറപ്പ് ആ രീതിയിലാക്കി മാറ്റി എന്നതാണ് ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇബ്രാഹിം നബി ജനിക്കുന്നത് ലോകത്ത് ഏറ്റവും വലിയ മുവഹിദായി, തൗഹീദിന്റെ പ്രചാരകനായി നമുക്ക് പറയാൻ പറ്റുന്ന ഇബ്രാഹിം നബി ജനിക്കുന്നത് ഒരു ബിംബാരാധകന്റെ മകനായിട്ടാണ്. എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു ബിംബാരാധകന്റെ മകനായിട്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജനിപ്പിച്ചത്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റെടുക്കാൻ പോകുന്ന വലിയ ദൗത്യത്തിന് അദ്ദേഹത്തെ തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഒരു ബിംബാരാധകനെ കൊണ്ടുവന്നിട്ട് ബിംബാരാധകന്റെ മകനായി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു ജനിപ്പിക്കുന്നത്. ലോകത്തെവിടെ നോക്കിയാലും അള്ളാഹുവിൻ്റെ ഒരു സുന്നത്താണിത്. എത്രത്തോളം വലിയ ദൗത്യമാണോ ഒരാൾക്ക് ഏറ്റെടുക്കാനുള്ളത്, അത്രയും വലിയ ത്യാഗത്തിലൂടെയായിരിക്കും, അത്രയും വലിയ തീക്ഷ്ണമായ പാതയിലൂടെയായിരിക്കും അയാൾക്ക് സഞ്ചരിക്കാനുണ്ടാവുക. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായ ദുഃഖങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എത്രമാത്രം വലുതാണ് എന്ന് നമുക്ക് കൃത്യമായി അറിയാം. പ്രവാചകൻ ജനിക്കുന്നതിന്റെ മുന്നേ ഉപ്പ മരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപ്പയുടെ വേർപാടിന്റെ വേദന അറിയാതെ വളർത്തുന്നത് അവിടുത്തെ ഉമ്മയാണ്, ആമിന ബീവിയാണ്.
മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഒരിക്കൽ തിരിച്ചു യാത്ര ചെയ്യുമ്പോൾ പ്രവാചകന്റെ ഉമ്മാക്ക് കടുത്ത രോഗം ബാധിച്ചു. മരുഭൂമിയിൽ മരണപ്പെട്ടു. മറ്റാരുമില്ല. ഉമ്മയുടെ ഒരു ഭൃത്യയും കുഞ്ഞു മുഹമ്മദ്, 6 വയസ്സ് മാത്രമുള്ള കുഞ്ഞു മുഹമ്മദുമാണുള്ളത്. സ്വന്തം ഉമ്മയുടെ കബറ് കുഴിക്കേണ്ടി വന്നു 6-ാമത്തെ വയസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. തന്റെ ഉമ്മാന്റെ ഭൃത്യയായ ആ സ്ത്രീക്ക് സഹായം ചെയ്തു കൊടുക്കാൻ, തന്റെ പ്രിയപ്പെട്ട മാതാവിനെ കബറടക്കുന്നതിന് വേണ്ടി കുഞ്ഞു കൈകൾ കൊണ്ട് ഖബർ മാന്തിയിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് ആ പൈതലുമായി, ആ കുരുന്നുമായി ആ ഭൃത്യ മക്കയിലേക്ക് വ്യസനത്തോടെ തിരിച്ചെത്തിയപ്പോ, ആമിനയുടെ വേർപാടും കൂടി അറിഞ്ഞപ്പോ അബ്ദുൽ മുത്തലിബ് സ്നേഹവാത്സല്യത്തോടുകൂടി 6 വയസ്സുള്ള കുഞ്ഞിനെ ഏറ്റെടുക്കുകയാണ്. അബ്ദുൽ മുത്തലിബിന് കാബയുടെ പരിസരത്ത് ഒരു വിരിപ്പുണ്ട്. ആ വിരിപ്പിൽ മറ്റാരും ഇരിക്കാറില്ല, മറ്റാരും കടന്നു വരാറില്ല. അബ്ദുൽ മുത്തലിബിന്റെ താടിയിൽ പിടിച്ചു തൂങ്ങിയും ആ വിരിപ്പിൽ വന്നിരുന്നും എല്ലാ അധികാരത്തോടെയും കുഞ്ഞു മുഹമ്മദ് വളർന്നു. 2 വർഷം വരെ 8-ാമത്തെ വയസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ഉപ്പാപ്പാനെയും തിരിച്ചു വിളിച്ചു, വല്യപ്പാനെയും തിരിച്ചു വിളിച്ചു. ഒറ്റപ്പെട്ടു. അങ്ങനെയാണ് പ്രവാചകന്റെ ഉപ്പാന്റെ സഹോദരൻ അബൂ താലിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റെടുക്കുന്നത്. വേർപാടിന്റെയും വിരഹത്തിന്റെയും ദുഃഖത്തിന്റെയും വേദനയുടെയും പ്രയാസത്തിന്റെയും വിരഹദുഃഖത്തിന്റെയും വലിയ ഘോഷയാത്രയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മുഴുവൻ. 7 മക്കളുണ്ടായിരുന്നു പ്രവാചകന്. ആ 7 മക്കളിൽ അവസാനം മരണപ്പെടുമ്പോ, മരണശയ്യയിൽ കിടക്കുമ്പോ ഒന്ന് സ്വകാര്യം പറയാൻ, ഒന്ന് സംസാരിക്കാൻ, തൻ്റെതായി ഈ ലോകത്ത് ബാക്കിയാക്കി പോകുന്ന ഒരു മകളെന്ന രീതിയിൽ ഒന്ന് കൺകുളിർക്ക കാണാൻ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ മാത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബാക്കിയാക്കി കിട്ടിയത്. മാത്രമല്ല, ആ ബാക്കിയാക്കി കിട്ടിയ മകളും തന്റെ മരണത്തിന് ശേഷം 6 മാസം മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന് അള്ളാന്റെ റസൂലിന് റബ്ബ് സുബ്ഹാനഹു വ തആല വഹീ നൽകുകയും ചെയ്തു. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വ്യസനത്തിൽ നിന്ന് വ്യസനത്തിലേക്കും ദുഃഖത്തിൽ നിന്ന് ദുഃഖത്തിലേക്കുമുള്ള യാത്രയായിരുന്നു റസൂലിന്റെ ജീവിതം, അല്ലെ? മൂന്നാൺമക്കളും ജീവിതകാലത്ത് തന്നെ മരിച്ചുപോയി. വാലറ്റവൻ, ഇനി അനന്തരമില്ലാത്തവൻ, തന്റെ ജീനിനെ നിലനിർത്താൻ കഴിയാത്തവൻ എന്ന രീതിയിൽ മക്കയിലെ കുഫാറുകൾ റസൂലിനെ അബുത്തർ എന്ന് വിളിച്ചു, വാലറ്റവൻ എന്ന് വിളിച്ചു. അള്ളാഹ് മറുപടി നൽകി, ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. നബിയെ, അങ്ങേക്ക് ഞാൻ ധാരാളം നൽകിയിരിക്കുന്നു, ധാരാളം. അതുകൊണ്ട് അങ്ങ് നമസ്കരിക്കുക, ബലികർമ്മം അർപ്പിക്കുകയും ചെയ്യുക. അങ്ങയോട് വൈരാഗ്യവും വൈരുദ്ധ്യവും കാണിക്കുന്നവൻ ആരാണോ അവനാണ് വാലറ്റ് പോയവനെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് മറുപടി പറയാൻ. എന്താണ് കാരണം? പ്രവാചകനെ റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ ദൗത്യത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ, വലിയ ദൗത്യത്തിന് വേണ്ടി തെരഞ്ഞെടുക്കാൻ. അല്ലെങ്കിൽ റസൂൽ ഹിറാ ഗുഹയിൽ വെച്ച് ആദ്യമായി വഹി ലഭിക്കുമ്പോൾ പ്രവാചകൻ എങ്ങനെയാണ് ആ വഹി ലഭിക്കുന്നത്? അജ്ഞാതമായ രൂപത്തിൽ, ഇതുവരെ പരിചയമില്ലാത്തൊരു രൂപത്തിലാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നത്. എന്നിട്ട് പറയുന്നത് ഇഖ്റ എന്നാണ്, വായിക്കുക എന്നാണ്. ജീവിതത്തിൽ അക്ഷരം കൂട്ടി വായിച്ചിട്ടില്ലാത്ത, എഴുതാൻ അറിയാത്ത നിരക്ഷരനായ റസൂലിനോട് വായിക്കുക എന്ന് പറയുന്നത് തന്നെ പീഡനമാണ്, ഒരു തരത്തിലുള്ള വേദനയാണ് ഉണ്ടാക്കുക. അങ്ങനെ പിടിച്ചമർത്തുന്നു. ആ ഞെരിഞ്ഞമരുന്ന സമയത്ത്, ആത്മാവും ശരീരവും ഞെരിഞ്ഞമരുന്ന സമയത്താണ് ആദ്യമായ വഹീന്റെ വചനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്നത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്രം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിച്ചു തുടങ്ങുക. നിനക്ക് അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ അറിയില്ലെങ്കിലും അക്ഷരാഭ്യാസമുള്ള ഈ കവികളുടെ തറവാടായ മക്കയിലെ കവികളെ വെല്ലുവിളിക്കാൻ പോന്ന, അവരെ മുഴുവൻ തറപറ്റിക്കാൻ പോന്ന പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ നിന്റെ നാവിലൂടെ നിന്റെ വായിലൂടെ അനർഗളം നിർഗളിക്കാൻ പോകുന്നു എന്ന അള്ളാഹുവിന്റെ വാഗ്ദാനം. ഇഖ്റ, വായിക്കുക. ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, സകലത്തിനെ സകലതിനെയും പടച്ചു പരിപാലിക്കുന്ന നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്കുക. പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് അങ്ങോട്ട് പനിച്ചു വിറച്ച് പേടിച്ച് തന്റെ വീട്ടിലേക്ക് തിരിച്ചുപോയ പ്രവാചകന്റെ ചരിത്രം ചെറുപ്പം തൊട്ട് കേൾക്കുന്നവരാണ് നമ്മൾ. സമ്മിലൂനി യാ ഖദീജ, സമ്മിലൂനി യാ ഖദീജ, എന്നെ പുതപ്പിക്കൂ, എനിക്ക് വയ്യ, ഞാൻ തളർന്നിരിക്കുന്നു, ഞാൻ പേടിച്ചിരിക്കുന്നു, ഞാൻ ഭയപ്പാടിലാണ് എന്ന് പറഞ്ഞ് തന്റെ വീട്ടിലേക്ക് പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല, ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല, നബിയെ തയ്യാറാവുക, രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിക്കുക, അള്ളാഹുവിനെ സ്തുതിക്കുക, സുജൂദിലൂടെ റുകൂഇലൂടെ ഖിയാമിലൂടെ ഹൃദയത്തെ സജ്ജമാക്കി നിർത്തുക. ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല, ഭാരമേറിയ വാക്കുകൾ, ഭാരമേറിയ വചനങ്ങൾ ഇതാ അങ്ങയുടെ മനസ്സിലേക്ക് ഇറങ്ങി വരാൻ പോകുകയാണ്, അങ്ങയുടെ ഹൃദയത്തിലേക്ക് ഇട്ടുതരപ്പെടാൻ പോകുകയാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. തൗഹീദി പ്രബോധനത്തിന്റെ ഉജ്ജ്വലമായ വഴിയിലേക്ക് പ്രവാചകൻ അള്ളാന്റെ റസൂലിനെ പ്രവേശിപ്പിക്കുന്നതിന്റെ മുന്നേ ആ ഹൃദയത്തെ അവൻ പാകപ്പെടുത്തി, ആ മനസ്സിനെ അവൻ പാകപ്പെടുത്തി. അങ്ങനെയാണ് ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരെ എല്ലാം അള്ളാഹു പാകപ്പെടുത്തിയിട്ടുള്ളത്. ഒരു തെറ്റും ചെയ്യാതെ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം 7 കൊല്ലമാണ് ജയിലിൽ കടന്നത്. എന്തിനാണ്? അദ്ദേഹത്തിന്റെ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കുന്നതിന് വേണ്ടി. ബാല്യകാലത്താണ് അദ്ദേഹം കിണറ്റിലേക്ക് വലിച്ചെറിയപ്പെടുന്നത്. തന്റെ പിതാവിന്റെ മടിത്തട്ടിൽ എല്ലാ വാത്സല്യങ്ങളും അനുഭവിച്ച് ജീവിക്കുമ്പോഴാണ് ഈജിപ്തിന്റെ അടിമച്ചന്തയിൽ തുച്ഛമായ വിലക്ക് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം വിൽക്കപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ട് ഒരടിമബാലനായി, ഒരടിമയായി, ഒരു ഭൃത്യനായി, ഒരു വേലക്കാരനായി യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പിന്നീട് അങ്ങോട്ടുള്ള കാലം ജീവിക്കുന്നത്. ആ പ്രവാചകനെ, ആ പ്രവാചക മനസ്സിനെ അള്ളാഹു മെരുക്കിയെടുക്കുകയായിരുന്നു, തയ്യാറാക്കിയെടുക്കുകയായിരുന്നു ഒരു വലിയ ദഅവത്തിന്റെ പ്രബോധനത്തിന്റെ വീതിയിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ. യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ മണിക്കൂറുകളും ദിവസങ്ങളും ഒരു മത്സ്യത്തിന്റെ ഇരുട്ടറയിലെ വയറ്റിൽ കുടുക്കിയത് ആ പ്രവാചകന് തർബിയത്ത് നൽകുന്നതിന് വേണ്ടിയാണ്, കൃത്യമായി പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ തൗഹീദി ദഅവത്തിന് വേണ്ടി ഇറക്കുന്നതിന്റെ മുന്നേ അദ്ദേഹത്തെ അള്ളാഹു പാകപ്പെടുത്തി ഒരു വിഗ്രഹ നിർമ്മാതാവിന്റെ വീട്ടിലേക്ക് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചു പോന്നു. അദ്ദേഹം കാണുന്നത് കളിമണ്ണ് കുഴച്ച് രൂപമുണ്ടാക്കി കണ്ണ് വെച്ചുകൊടുത്ത്, കാത് വെച്ചുകൊടുത്ത്, വായ വെച്ചുകൊടുത്ത്, കൈകളും കാലുകളും വെച്ചുകൊടുത്ത് തന്റെ പിതാവ് വിഗ്രഹത്തെ ഉണ്ടാക്കുന്നു. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഇബ്രാഹിം നബി കാണുന്നത് തന്റെ പിതാവ് ഇന്നലെ നിർമ്മിച്ച വിഗ്രഹങ്ങൾ. ആ വിഗ്രഹങ്ങളുടെ മുന്നിൽ ആരാധനാ നിമഗ്നരായി നിൽക്കുന്ന ഭയഭക്തി ബഹുമാനത്തോടെ നിൽക്കുന്ന മനുഷ്യരെയാണ് പുറത്തേക്കിറങ്ങുമ്പോ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കാണുന്നത്. അത്ഭുതപ്പെട്ടു അദ്ദേഹം. ആ അത്ഭുതം ക്രമേണ ക്രമേണ മനസ്സിന്റെ അകത്തുള്ള സംഘട്ടനത്തിലേക്ക് വഴിമാറി. ഹൃദയത്തിന്റെ ഉള്ളിൽ ബുദ്ധിയും ചിന്തയും അതോടൊപ്പം അന്ധവിശ്വാസവും സംഘട്ടനത്തിലേർപ്പെട്ടു. ആ സംഘട്ടനം അവസാനം ഉറച്ച തൗഹീദി പ്രഖ്യാപനത്തിൽ എത്തിച്ചേർന്നു. വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ ഇന്നലകളിൽ താൻ ഉണ്ടാക്കി വെച്ച വിഗ്രഹങ്ങൾ, ആ വിഗ്രഹത്തിന്റെ മുന്നിൽ ആരാധനയർപ്പിക്കുന്ന പിതാവിനെ കണ്ടപ്പോ അവസാനം അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ വിവരിക്കുന്നു, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ പിതാവിനോട് ചോദിക്കുകയാണ്, അദ്ദേഹത്തിന്റെ പിതാവിനോട് പറയുകയാണ്, യാ അബദ് ലിമ തഅബുദ് മാ ലാ തസ്മഅ മാ ലാ യസ്മഅ വലാ യുബ്സിർ വലാ യുഗ്നി അൻക ശൈഅ. കാണുകയും കേൾക്കുകയും ചെയ്യാത്ത, ഉപകാര ഉപദ്രവവും ചെയ്യാൻ സാധിക്കാത്ത ഈ ബിംബത്തിന്റെ മുന്നിൽ എന്തിനാണ് ഉപ്പ നിങ്ങൾ ആരാധന അർപ്പിക്കുന്നത്? ഈ ബിംബത്തിന്റെ മുന്നിൽ എന്തിനാണ് നിങ്ങൾ കരയുന്നത്? സങ്കടം പറഞ്ഞ് ഈ ബിംബത്തിന്റെ മുന്നിൽ എന്തിനാണ് നിങ്ങൾ പൊട്ടിക്കരയുന്നത്? ഇത് കേൾക്കൂല ഉപ്പ, ഇത് കാണൂല ഉപ്പ, ഇതിനൊരു ഉപകാരവും ചെയ്യാൻ കഴിയില്ല ഉപ്പ എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ പിതാവിന്റെ മറുപടി ഖാല അറാഗിബുൻ അൻത അൻ ആലിഹതി യാ ഇബ്രാഹിം ലഇൻ ലം തൻതഹി ലഅർജുമന്നക വഹ്ജുർനീ മലിയാ. ഇബ്രാഹിമേ, എന്റെ ഇലാഹുകളെ, എന്റെ ദൈവങ്ങളെ തള്ളിപ്പറയാനാണ് നിന്റെ തീരുമാനമെങ്കിൽ, ഇത് നീ അവസാനിപ്പിക്കുന്നില്ല എങ്കിൽ നിന്നെ ഞാൻ ഇവിടുന്ന് എറിഞ്ഞാട്ടുന്നതാണ്. എനിക്കിങ്ങനെ ഒരു മോനെ വേണ്ട, എനിക്കിങ്ങനെ ഒരു മോനേ ഇല്ല. ഖാല സലാം സഅസ്തഗ്ഫിറു ലക റബ്ബീ. ബാപ്പാ, നിങ്ങളെന്നെ ഇറക്കി വിടണ്ട, നിങ്ങൾ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിന്റെ മുന്നേ ഞാനിതാ സ്വമേധയാ ഇറങ്ങിപ്പോകുകയാണ്, ഞാനിതാ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുകയാണെന്ന് പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനത്തിന് വേണ്ടി തന്റെ 20-ാമത്തെ വയസ്സിൽ വീട് വിട്ടിറങ്ങുന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഇബ്രാഹിം നബിയുടെയും ഉപ്പയുടെയും ഒരു സംഭാഷണം കൂടി വരാനിരിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് കഴിഞ്ഞ സംഭാഷണമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിൽ ഒരു സംഭാഷണം കൂടി വിവരിക്കുന്നുണ്ട്. അത് നടക്കാനിരിക്കുന്നതാണ്. എവിടെ വെച്ച് നടക്കാനിരിക്കുന്നതാണ്? പരലോകത്ത് വെച്ച് നടക്കാനിരിക്കുന്നതാണ്. ആ സംഭാഷണം എന്താണ്? ഇബ്രാഹിം നബി മഹ്ശറയിൽ നിൽക്കുമ്പോ തന്റെ പിതാവിനെ കാണുമെന്നാണ്. ആ പിതാവ് വല്ലാത്ത അവസ്ഥയിലായിരിക്കും, അപമാനിതനായി, വിഷണ്ണനായി, അങ്ങനെയാണല്ലോ ഉണ്ടാവുക. ഹൽ അതാക ഹദീസുൽ ഗാഷിയ വുജൂഹു യൗമഇദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ. ജോലി ചെയ്ത് തളർന്നവരെ പോലെ മുഖങ്ങൾ മൂടപ്പെട്ടുകൊണ്ടായിരിക്കും ആ മനുഷ്യർ ആ പരലോകത്തുണ്ടാവുക. തർഹഖുഹാ ഖതറ, അവരുടെ മുഖങ്ങൾ കുത്തിത്തെറിച്ചതുപോലെയായിരിക്കും ഉണ്ടാവുക. ഫഅമ്മല്ലദീന സ്വദ്ദത് വുജൂഹുഹും ഫഅമ്മല്ലദീന സ്വദ്ദത് വുജൂഹുഹും അകഫർതും ബഅദ ഈമാനികും. ഈമാൻ വന്നെത്തിയതിനു ശേഷവും അവിശ്വസിച്ച ആളുകളുണ്ടല്ലോ, അവരുടെ മുഖങ്ങൾ വിഷമത്താൽ, പേടിയാൽ, ഭയത്താൽ ഇരുണ്ടതായിരിക്കും, ഇരുണ്ടു പോയിട്ടുണ്ടാകും. ആ രീതിയിലായിരിക്കും അവിശ്വാസികളുടെ മുഖം മുഴുവൻ ഉണ്ടാവുക. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉപ്പാന്റെ മുഖവും ബാപ്പാന്റെ മുഖവും അതുപോലെ തന്നെയാണ് ഉണ്ടാവുക.
ഈ ഉപ്പയും മകനും മഹ്ശറയിൽ വെച്ച് കണ്ടുമുട്ടുകയാണ്. ഉപ്പ മകനോട് പറയുകയാണ്, ബാപ്പ മകനോട്, ഇബ്രാഹിം നബി തന്റെ ഉപ്പാനോട് പറയുകയാണ്, ഉപ്പ, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, എന്നെ പിൻപറ്റാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, നിങ്ങൾ അറിയാത്തത് ഞാൻ അറിയുന്നുവെന്ന് ഉപ്പ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ. ഉപ്പാന്റെ ഒരു മറുപടി ഉണ്ട്, എന്താണെന്നറിയുമോ മോനെ? ഇന്നേ ദിവസം നീ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം, എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കാം. ഈ ബാപ്പ നീ പറയുന്ന വഴിയിലൂടെ സഞ്ചരിക്കാൻ തയ്യാറാണ്. ഇബ്രാഹിം നബി അതാ മനസ്സ് വേദനിച്ചുകൊണ്ട് പടച്ച റബ്ബിനോട് പറയുകയാണ്, അള്ളാഹുവിനോട് പറയുകയാണ്, റബ്ബേ, നീ എനിക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്, നീ എനിക്ക് വാദ നൽകിയിട്ടുണ്ട്. എന്താണ്? ഈ പരലോകത്ത് വെച്ച്, ഈ ഹശറിന്റെ മൈതാനിയിൽ വെച്ച് എന്നെ അപമാനിച്ചു കളയില്ല എന്ന്, എന്നെ അപമാനിക്കുകയില്ല എന്ന് നീ എനിക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. എന്റെ പിതാവിനെ ഈ രീതിയിൽ കാണുന്നതിനേക്കാൾ അപമാനം മറ്റെന്താണുള്ളത്? ഇതിനേക്കാൾ വലിയ നാണക്കേട് മറ്റെന്താണുള്ളത് എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ രക്ഷിതാവിനോട് പരാതി പറയുകയാണ്, പരിഭവം പറയുകയാണ്. ആ സമയത്ത് അള്ളാഹു അതാ തിരിച്ചു പറയുന്നു, ഇബ്രാഹിം, നീ അങ്ങയുടെ കാലുകൾക്കിടയിലേക്കൊന്ന് നോക്കുക. അങ്ങനെ അദ്ദേഹത്തിന്റെ കാലുകൾക്കിടയിലേക്ക് നോക്കുമ്പോ ചെളിപുരണ്ട രീതിയിൽ, വികൃതമായ രീതിയിൽ തന്റെ പ്രിയപ്പെട്ട പിതാവ് രൂപാന്തരം സംഭവിച്ചതായി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കാണുകയാണ്. എന്നിട്ട് ഇബ്രാഹിം നബിയുടെ മുന്നിൽ വെച്ചു തന്നെ ആ പിതാവിനെ, രൂപമാറ്റം സംഭവിച്ച പിതാവിനെ, കോലം മാറിയ പിതാവിനെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ആരാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം? അള്ളാഹുവിന്റെ ഉറ്റ ചങ്ങാതി എന്ന് വിളിക്കപ്പെട്ട, പടച്ചറബ് തന്റെ ഉറ്റ ചങ്ങാതിയാണെന്ന് പറയപ്പെട്ട ആ മഹാനുഭവനായ ഉലുൽ അസ്മുകളിൽ പ്രധാനിയായ പ്രവാചകൻ. ആ പ്രവാചകന്റെ വാപ്പയായിട്ട് പോലും പരലോകത്തൊരു പരിഗണന പോലും അദ്ദേഹത്തിന്റെ പിതാവിന് ലഭിച്ചില്ല എങ്കിൽ തൗഹീദ് എത്രമാത്രം പ്രധാനമാണ് എന്ന് ഈ ഒരൊറ്റ വിഷയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.